എന്താണ് ഓപ്പ, ഞാൻ ഓൾറെഡി പേടിച്ചിരിക്കണേ. അതിന്റെ ഇടയ്ക്കാണ് ഒരു ബോ.
ഞാനൊരു തമാശ ചെയ്തല്ലേ, നിങ്ങൾ എന്താ ഇത്രയും പേടിക്കണേ?
ഓപ്പ എങ്ങനെ പേടിക്കാതിരിക്കാനാണ്? 2 ദിവസമായിട്ട് എന്താ നടക്കണേന്ന് ഓപ്പക്ക് അറിയോ?
നിങ്ങൾ പറയുന്നത് ഞാനെങ്ങനെ അറിയാനാണ്? ഞാനിവിടെ കളിക്കാൻ വന്നാ, നിങ്ങൾക്ക് കളിക്കാം.
ഓപ്പ, ഞങ്ങളിപ്പോ കളിക്കാനില്ല.
നിങ്ങൾ കാര്യം പറ. നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് എന്താ കാര്യം?
അപ്പൊ നീ ഒന്നും പറഞ്ഞില്ലേ?
അവൻ എന്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
ഓപ്പ, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
നിങ്ങൾ ഈ പ്രശ്നം പ്രശ്നം എന്ന് പറഞ്ഞിട്ട് കാര്യം പറ.
ഓപ്പ, ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റഡി റൂമിൽ ചെല്ലാൻ പറ്റണില്ല, ബെഡ്റൂമിൽ ചെല്ലാൻ പറ്റില്ല. ഇവിടെ ഞങ്ങളെ കൂടാതെ ഭൂതോ പ്രേതോ പിശാചോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
ഭൂതോ പ്രേതോ പിശാച, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണ? ആ ഉള്ള പ്രേത സിനിമയൊക്കെ കണ്ടിട്ടാണ്. നമുക്കൊന്നൊന്ന് പോയി നോക്കാം. നിങ്ങൾ സ്ഥലം കാണിച്ചോ.
എന്റെ ഓപ്പ, ഓപ്പക്ക് എന്റെ സീരിയസ്നെസ് അറിഞ്ഞൂടാ. ഞങ്ങൾ വന്നില്ല. ഓപ്പ പോയി നോക്കിക്കോ, ഞങ്ങൾക്ക് പേടിയാ.
വന്നേ, നമുക്ക് പോയി നോക്കാം.
ഓപ്പ വേണ്ട, ഓപ്പ, ഞങ്ങൾക്ക് പേടിയാ.
നിങ്ങൾ പേടിക്കണ്ട, വന്നേ പോയി നോക്കാം.
ഓപ്പ.
വാ,
വേണ്ട, ഞങ്ങളവിടെ കണ്ടേണ്.
എന്നെ കാണിച്ചാ ഞാനും വരും.
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എന്തോ ഉണ്ടെന്ന്.
അന്വേഷിച്ചല്ലേ അത്?
ടിമ്മപ്പേ, വാ, നമുക്ക് പോവാം.
അന്വേഷിച്ചതേ ഓപ്പ.
ഓപ്പേ, ഓപ്പേ.